الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا മുഹമ്മദ് وعلى آل سيدنا മുഹമ്മദ്. അർഹമർ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങളെ ഒരുമിച്ച് കൂടാൻ നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ പലരും പല പ്രയാസങ്ങളുള്ളവരാണ്, ഒരുപാട് ആഗ്രഹങ്ങൾ കൊണ്ട് നടക്കുന്നവരാണ് മനുഷ്യർ. അള്ളാഹു നമ്മുടെ മുറാദുകൾ അള്ളാഹു വേഗം അള്ളാഹു ഹാസിലാക്കി തരുമാറാകട്ടെ. മഹത്തുക്കളായ പണ്ഡിതന്മാർ ചില ദിക്റുകൾ നമുക്ക് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ആ ദിക്റുകൾ നമ്മൾ അവർ പറഞ്ഞതുപോലെ ചൊല്ലിയാൽ ആ ദിക്റിന് വലിയ മഹത്വമുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ മുറാദുകളൊക്കെ അല്ലാഹു ഹാസിലാക്കി തരുന്നതാണ്. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ പറയാൻ പോകുന്ന ദിക്ർ, ഈ ദിക്ർ ചൊല്ലുന്നവർക്ക് കിട്ടുന്ന നേട്ടങ്ങൾ വമ്പൻ നേട്ടങ്ങൾ, ഒരുപാട് അനുഗ്രഹങ്ങൾ അല്ലാഹു അവർക്ക് നൽകുന്നതാണ്. ദിക്ർ ഒരു ചെറിയ ദിക്റാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം ദിക്റാ. അപ്പൊ ഇതിന്റെ നേട്ടങ്ങളോ, ഇത് ഇന്ന എണ്ണത്തിൽ ചൊല്ലിയാൽ മഹത്തുക്കളായ പണ്ഡിതന്മാര് പറഞ്ഞു തന്നതുപോലെ നമ്മൾ ഈ ദിക്റുകൾ ചൊല്ലിയാൽ വലിയ വലിയ നേട്ടങ്ങൾ, വമ്പൻ നേട്ടങ്ങളാണ്. അവന്റെ ഐതിഹ്യവും പാരത്രികവുമായ എല്ലാ കാര്യങ്ങൾക്കും ശാശ്വത പരിഹാരമാണ്. ഒരുപാട് മുറാദുകൾ നമ്മൾ മനസ്സിൽ കൊണ്ട് നടക്കുന്നവരാണ്. അല്ലാഹുവേ, ഞങ്ങളുടെ വിഷമങ്ങൾക്കൊരു പരിഹാരമാക്കണേ അല്ലാഹ് ഈ ദിക്റുകൾ. നമ്മുടെ കൂട്ടത്തിൽ രോഗികളുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, വിദേശ രാജ്യത്ത് പോയിട്ട് ജോലി കിട്ടാത്തവരുണ്ട്, വളരെ പ്രയാസത്തോടെ നടക്കുന്ന എത്രയോ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അപ്പോൾ ഈ ദിക്ർ ഈ നിലയ്ക്ക് നിങ്ങൾ ചൊല്ലി നോക്ക്. ഭവനമില്ലാത്തവരുണ്ട്, അല്ലാഹു വലിയ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. കാര്യങ്ങൾക്കെല്ലാം ഒരു ശാശ്വത പരിഹാരമാണ്. അത്രയ്ക്കും പവറുള്ള ഒരു ദിക്റാണ്. ടെൻഷൻ അകന്നു പോകുന്നതാണ്. അവന് ഒരു പ്രയാസത്തിനും കൊടുക്കാൻ അല്ലാഹു അല്ലാതെ ആരുദ്ദേശിച്ചാലും നടക്കുകയില്ല. അതുപോലെ തന്നെ അവന്റെ റിസ്ക് അല്ലാഹു വിശാലമാക്കുന്നതാണ്. ഈ ദിക്റിന്റെ മഹത്വം നിങ്ങൾ കണ്ടു. റിസ്ക് എന്ന് പറഞ്ഞാൽ നമ്മളെ ഭക്ഷണം, പാർപ്പിടം, വസ്ത്രം, വാഹനത്തിലെല്ലാം അല്ലാഹു ബർക്കത്ത് ചൊരിയുന്നതാണ് അല്ലേ? അല്ലാഹുവേ, എത്രയോ പേര് ഞങ്ങൾ പലരും വാടക വീട്ടിൽ കിടക്കുന്നവരാണ്. റബ്ബേ, നീ ഭവനങ്ങൾ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ എത്രയോ പേര് ദുരിതങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. പടച്ചവനെ, രോഗങ്ങളുള്ളവരുണ്ട്, കടങ്ങളുള്ളവരുണ്ട്. അല്ലാഹുവേ, അതെല്ലാം നീ വീട്ടിൽ തരണേ അല്ലാ. അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ മഹത്തായ ദിക്ർ ചെല്ലുന്നവന് അല്ലാഹു അവന് റിസ്ക് വിശാലമാക്കുന്നതാണ്. അവന്റെ ഭക്ഷണത്തിലും പാർപ്പിടത്തിലും വസ്ത്രത്തിലും ഭവനത്തിലുമെല്ലാം അല്ലാഹു വലിയ അനുഗ്രഹങ്ങൾ നൽകുന്നതാണ്. അത്രയും പവർഫുള്ളായ ഒരു ദിക്റാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അതുപോലെ തന്നെ വിചാരിക്കാത്ത വഴികളിലൂടെ അവന്റെ ഭൗതിക സൗകര്യങ്ങൾ ഒഴുകി വരുന്നതാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത്രയ്ക്ക് നല്ല പവറുള്ള ഒരു ദിക്റാണ്. ഹബീബായ നബി തങ്ങൾ ഈ ദിക്റിനെ കുറിച്ച് എന്താ പറഞ്ഞത്? ഈ ദിക്ർ ചെല്ലുന്നവനിൽ നിന്ന് അല്ലാഹു ദാരിദ്ര്യത്തെ എടുത്ത് സമ്പത്തിന്റെ വഴികൾ അവനെ വിശാലമാക്കുന്ന അത്രയ്ക്ക് നല്ല മഹത്തായ ഒരു ദിക്റാണ്. പടച്ചവനെ നീ കബൂൽ ചെയ്യണേ അല്ലാ. പക്ഷേ ഇതൊക്കെ നമുക്ക് നേടിയെടുക്കണമെങ്കിൽ ഞാനെപ്പോഴും ഓർമ്മപ്പെടുത്താറുള്ള ഒരു കാര്യമുണ്ട്, നമസ്കാരം നമ്മൾ മുറുകെ പിടിക്കണം. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ജീവിതത്തിൽ നമസ്കാരം നമ്മൾ മുറുകെ പിടിക്കണം. അതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഈ കഴിവുകളൊക്കെ നമുക്ക് നേടിയെടുക്കാൻ കഴിയുകയുള്ളൂ. അപ്പൊ ഇതൊക്കെ നമുക്ക് നേടിയെടുക്കണമെങ്കിൽ നമസ്കാരം അതിന്റെ മുറ പോലെ നമ്മൾ നിർവഹിക്കണം. ഒരിക്കലും നമസ്കാരം ഒഴിവാക്കരുത്. അത് ഒഴിവാക്കിക്കൊണ്ട് നമ്മൾ തേടിയാൽ അല്ലാഹു സ്വീകരിക്കുകയില്ല. അപ്പോൾ നമ്മൾ 5 നേരത്തെ നമസ്കാരങ്ങൾ കൃത്യമായി നിർവഹിച്ചതിന് ശേഷം നമ്മൾ ദിക്റുകൾ കൊണ്ട് അല്ലാഹുവിനോട് ദുആ ചെയ്താൽ നമ്മുടെ ദുആകൾ അല്ലാഹു സ്വീകരിക്കുന്നതാണ്. മന്നാനായ അല്ലാഹു സ്വീകരിക്കുന്നതാണ്. പ്രപഞ്ച സൃഷ്ടാവായ റബ്ബ് നമ്മുടെ ദുആ സ്വീകരിക്കുന്നതാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അപ്പോൾ നമസ്കാരം അത്യാവശ്യമാണ്. നമ്മുടെ അമലുകൾ അല്ലാഹു സ്വീകരിക്കണമെങ്കിൽ നമസ്കാരം വേണം. നമസ്കാരമില്ലാതെ ദിക്റുകൾ ചൊല്ലിയിട്ട് കാര്യമില്ല. ഒരുപാട് പേര് നമസ്കാരമില്ല ചെല്ലുന്നവരുണ്ട്. പ്രത്യേകിച്ച് ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കൊരു ജോലിയുമില്ലെങ്കിലും എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമസ്കാരം അതിന്റെ കറക്റ്റ് സമയത്ത് നിസ്കരിക്കണം. ജോലിയില്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ജോലിയുള്ളവർ നിസ്കരിക്കേണ്ടെന്നാണ് അർത്ഥം. അല്ല, ജോലി ഉള്ളവരും മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യണം, ആ ജമാഅത്തോടു കൂടി തന്നെ നിസ്കരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കണം. ജോലി ഇല്ലാത്തവരും ജോലിയുള്ളവരും അള്ളാഹു അതിലൂടെ വലിയ വലിയ ഐശ്വര്യങ്ങൾ നൽകുന്നതാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിചയപ്പെടുത്തിയ മഹത്തായ ഒരു ദിക്റാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ് ഈ ദിക്ർ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ദിക്ർ ചെല്ലുന്നവർക്ക് അള്ളാഹുവിന്റെ റസൂൽ എന്താണ് വാഗ്ദാനം ചെയ്തിട്ടുള്ളത്? എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ദിക്ർ അധികരിപ്പിക്കുന്നവർക്ക് 3 വാഗ്ദാനങ്ങൾ റസൂൽ പറഞ്ഞിട്ടുണ്ട്. 3 വാഗ്ദാനങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ ദിക്ർ അധികരിപ്പിച്ചോളൂ. ഒന്ന്, നിങ്ങൾക്ക് വിഷമം ടെൻഷൻ ഉണ്ടാകുകയില്ല. ടെൻഷൻ നിന്ന് അള്ളാഹു നിങ്ങളെ രക്ഷപ്പെടുത്തുന്നതാണ്. രണ്ട്, പ്രയാസത്തിൽ നിന്ന് അള്ളാഹു നിങ്ങളെ കാക്കുന്നതാണ്. വിഷമങ്ങളും പ്രയാസങ്ങളും വേദനകളിൽ നിന്നെല്ലാം അള്ളാഹു നിങ്ങളെ രക്ഷപ്പെടുത്തുന്നതാണ്. പ്രയാസത്തിൽ നിന്ന് നിങ്ങളെ അള്ളാഹു രക്ഷപ്പെടുത്തുന്നതാണ്. ആര് നിങ്ങളെ കൊടുക്കാൻ ഉദ്ദേശിച്ചാലും ഒരിക്കലും നടക്കുകയില്ല. അപ്പോൾ കയ്യിൽ ഒരു തസ്ബീഹ് പിടിച്ചുകൊണ്ട് നമ്മൾ ഏറ്റവും കൂടുതൽ ചൊല്ലേണ്ടിയുള്ളതിനാണ് ഈ ദിക്റാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മനസ്സിനെപ്പോഴും സന്തോഷമുണ്ടാകുന്നതാണ്. പ്രയാസത്തിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തുന്നതാണ്. ആരുദ്ദേശിച്ചാലും നിങ്ങളെ പരാജയപ്പെടുത്താൻ കഴിയുകയില്ല. രണ്ട്, മൂന്നാമത്തതുപോലെ തന്നെ അവർ റിസ്ഖ് അള്ളാഹു വിശാലമാക്കുന്നതാണ്. ഭക്ഷണത്തിൽ അള്ളാഹു വിശാലത നൽകുന്നതാണ്. ഭക്ഷണം, പാർപ്പിടം, വസ്ത്രം. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് ഈ ദിക്ർ വർദ്ധിപ്പിക്കുന്നത് കൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ നമുക്ക് ഓഫർ ചെയ്ത കാര്യമാണ്. പ്രിയപ്പെട്ട മുഅ്മിനീ, നബി തങ്ങൾ പറഞ്ഞത് ആ ദിക്ർ ഏതാണ്? എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമുക്കെല്ലാവർക്കും അറിയാവുന്ന മഹത്തായ ഒരു ദിക്റാണ് അസ്തഗ്ഫിറുല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ് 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 അസ്തഗ്ഫിറുല്ലാഹ്. പടച്ചവനെ എനിക്ക് പുറത്തു തരണേ അല്ലാഹ് എന്ന് ഈ മഹത്തായ ദിക്ർ, ഈ ദിക്റിനെ കുറിച്ചാണ് നബി തങ്ങൾ പറഞ്ഞത്. ഈ ദിക്ർ വർദ്ധിപ്പിക്കുന്നവർക്ക് അല്ലാഹുവിന്റെ റസൂൽ മൂന്ന് കാര്യങ്ങൾ ഓഫർ ചെയ്യുകയാണ്. ഒന്ന്, നിന്റെ ജീവിതത്തിൽ ടെൻഷൻ ഉണ്ടാവുകയില്ല. രണ്ട്, അവനെ ഈ ദിക്ർ വർദ്ധിപ്പിക്കുന്നവനെ പ്രയാസത്തിൽ നിന്ന് അല്ലാഹു രക്ഷപ്പെടുത്തുന്നതാണ്. ആര് കൊടുക്കാൻ ഉദ്ദേശിച്ചാലും അവനെ കൊടുക്കാൻ പറ്റുകയില്ല. മൂന്നാമത്തത്, അതുപോലെ തന്നെ അവന്റെ റിസ്ക് അല്ലാഹു വിശാലമാക്കുന്നതാണ്. ഭക്ഷണത്തിൽ അല്ലാഹു അവന് വിശാലത നൽകുന്നതാണ്. അതുപോലെ തന്നെ ഇസ്തിഗ്ഫാർ അഥവാ അസ്തഗ്ഫിറുല്ലാഹൽ അദീം അസ്തഗ്ഫിറുല്ലാഹൽ അദീം അസ്തഗ്ഫിറുല്ലാഹൽ അദീം അസ്തഗ്ഫിറുല്ലാഹൽ അദീം അസ്തഗ്ഫിറുല്ലാഹൽ അദീം അസ്തഗ്ഫിറുല്ലാഹൽ അദീം എന്ന ഈ ദിക്ർ ഒരു ഉദ്ദേശം വെച്ച് അഥവാ 1,24,000, അങ്ങനെ 1,24,000 ചൊല്ലി തീർത്ത് ദുആ ചെയ്യുമ്പോഴേക്കും അവന്റെ ആഗ്രഹം പൂവണിയുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാര് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഒരുപാട് ആഗ്രഹങ്ങളുള്ളവരാണ്, ഒരുപാട് ആഗ്രഹം മനസ്സിൽ കൊണ്ട് നടക്കുന്നവരാ, രോഗമുള്ളവരുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, അതുപോലെ തന്നെ ജോലിയില്ലാത്തവരുണ്ട്, അതുപോലെ പല മുറാദുകൾ ഹാസിലാകാനുള്ളവരുണ്ട്. അല്ലാഹുവേ, ഞങ്ങളുടെ ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാ. ഏത് മേഖലയിൽ ഇറങ്ങിയാലും ഞങ്ങൾക്ക് വിജയം നൽകണേ അല്ലാ. അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അപ്പൊ നമ്മളൊരു ഉദ്ദേശം വെച്ചിട്ട് 1,24,000 പ്രാവശ്യം അസ്തഗ്ഫിറുല്ലാഹൽ അദീം അസ്തഗ്ഫിറുല്ലാഹൽ അദീം അസ്തഗ്ഫിറുല്ലാഹൽ അദീം എന്ന് നമ്മൾ ചൊല്ലി തീർത്താൽ, ഇതെല്ലാവർക്കും അറിയാവുന്ന ദിക്റാണല്ലോ, എന്ന് നമ്മൾ ചൊല്ലി തീർത്ത് ദുആ ചെയ്യുമ്പോഴേക്കും അവന്റെ ആഗ്രഹം അല്ലാഹു സാധിപ്പിച്ചു കൊടുക്കുന്നതാണ്. മഹാന്മാര് പറഞ്ഞിട്ടുള്ളതുപോലെ തന്നെ ചൊല്ലിയിട്ട് ഉത്തരം കിട്ടിയില്ലെങ്കിൽ 3 പ്രാവശ്യം അതേ പ്രകാരം ചെയ്യുക. അപ്പൊ ആദ്യം 1,24,000 പ്രാവശ്യം ചൊല്ലി, അത് നമുക്ക് ഉത്തരം കിട്ടിയില്ലെങ്കിൽ അങ്ങനെ പിന്നെ 2 പ്രാവശ്യം കൂടെ ചൊല്ലുക. ചൊല്ലിയിട്ട് ഉത്തരം കിട്ടിയില്ലെങ്കിൽ 3 പ്രാവശ്യം ഇതേ പ്രകാരം ചെയ്യുക. എന്നാൽ ഉറപ്പായും അല്ലാഹു അവന് ഉത്തരം നൽകുന്നതാണ്. പശ്ചാത്തപിക്കുന്നവരെ അല്ലാഹുവിന് ഭയങ്കര ഇഷ്ടമാണ്. ഇത് എന്തുദ്ദേശം വെച്ച് ചൊല്ലിയാലും ആഗ്രഹം നിറവേറും. അതുകൊണ്ട് നിത്യവും ഇത് പതിവാക്കുക. നമുക്ക് ചൊല്ലാൻ അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അപ്പൊ ഇസ്തിഗ്ഫാറിന്റെ വലിയ മഹത്വം കണ്ടു എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. പടച്ചവനോട് നമുക്ക് ദുആ ചെയ്യാം. അല്ലാഹുവേ, റഹ്മാനായ റബ്ബേ, ഞങ്ങൾ ഈ ചൊല്ലുന്ന ഇസ്തിഗ്ഫാർ നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള സാലിഹായ അമലാക്കി നീ മാറ്റണേ അല്ലാഹ്.
റബ്ബേ, ഞങ്ങൾ ഒരുമിച്ച് കൂടൽ നീ കബൂൽ ചെയ്യണേ അല്ലാഹ്, നീ സ്വീകരിക്കണേ അല്ലാഹ്. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ വലിവാലിദിനാ വലിമശായിഖിനാ വലിഅസാതിദിനാ വലിഅഹ്ബാബിനാ വലിഅശായിരിനാ വലിഖബായിലിനാ വലിജീറാനിനാ ولمن أحب وأحسن إلينا ولمن له حق علينا ولجميع أمة محمد صلى الله عليه وسلم. وقنا ربنا شر ما قضيت. أرحم الراحمين يا الله, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങളെ ഒരുമിച്ച് കൂടുതൽ നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾ പറഞ്ഞത് കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, നിനക്ക് ദിക്ർ ചൊല്ലുന്നതിനെ കുറിച്ചുള്ള അതിന്റെ മഹത്വങ്ങളുമാണ് റബ്ബേ, ഇതെല്ലാം നീ സ്വീകരിക്കണേ അല്ലാഹ്. ഇതിന്റെ എല്ലാ സവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടുകൂടെ ഖബറിലെത്തിക്കണേ അല്ലാഹ്. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾ പലരും രോഗികളാണ്, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ഞങ്ങൾക്ക് പലർക്കും വീടുകളില്ലാത്തവരാണല്ലേ, ഭവനങ്ങളില്ലാത്തവരാണ് അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് ഭവനം നൽകണേ അല്ലാഹ്. ഞങ്ങൾ പലരും ജോലിയില്ലാത്തവരാണ് പടച്ചവനെ, ഞങ്ങൾക്ക് ജോലി നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, എത്രയോ മക്കൾ അവരുടെ ഭവനങ്ങളിൽ വിവാഹപ്രായത്തിൽ നിൽക്കുന്ന റബ്ബേ, അവരിലേക്ക് എല്ലാ സാലിഹീങ്ങളായ ഇണകളെ നീ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങൾ നീ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളോട് എത്രയോ മുഅ്മിനീങ്ങൾ ദാരിദ്ര്യം കൊണ്ട് വലയുന്നവർ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവരുടെ സകല മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാഹ്. അവരുടെ സകല മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ കടക്കാറുണ്ട് അല്ലാഹ്, ഞങ്ങളെ കടങ്ങൾ വീട്ടി തരണേ അല്ലാഹ്. ഞങ്ങൾ ആരെയും നീ കടക്കാറായി മരിപ്പിക്കല്ലേ അല്ലാഹ്. എത്രയോ മുഅ്മിനീങ്ങൾ മക്കളില്ലാത്തവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സാലിഹീങ്ങളായ സന്താനങ്ങൾ അവർക്ക് നൽകണേ അല്ലാഹ്. ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാഹ്. അവരിൽ പലരും രോഗികളാണ്, രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. അപകടങ്ങളെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും അവരെയും ഞങ്ങളെയും കാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ മക്കളുടെ പരീക്ഷകൾ കടന്നു വരുമെന്ന് പടച്ചവനെ, അവരെ പരീക്ഷകളെല്ലാം നല്ല വിജയം നൽകണേ അല്ലാഹ്. പടച്ചവനെ, എല്ലാ മേഖലകളിലും സന്തോഷങ്ങളും അനുഗ്രഹങ്ങളും ധാരാളം നിലനിർത്തണേ അല്ലാഹ്. പടച്ചവനെ, ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളോട് ദിക്ർ ചെല്ലുന്ന മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ ഞങ്ങളുടെ മജ്ലിസിലുള്ളവരെല്ലാവരെയും നീ കാക്കണേ അല്ലാഹ്. ഈ വീഡിയോകൾ കാണുകയും പരസ്പരം ഷെയർ ചെയ്യുകയും ചെയ്യുന്ന മുഅ്മിനീങ്ങളെല്ലാം നീ സർവ്വ ഖൈറുകളും ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്.
ശർറുകൾ ഞങ്ങളിൽ നിന്ന് തട്ടി നീക്കണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യത്താണ്. അല്ലാഹുവേ, സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ കച്ചവടക്കാരുണ്ട്. അല്ലാഹു, ഒരു കച്ചവടത്തിൽ നീ ബർക്കത്ത് തരണേ അല്ലാ. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് തരണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് തരണേ അല്ലാ. തന്ന മക്കളിൽ ബർക്കത്ത് തരണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് തരണേ അല്ലാ. കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന രോഗങ്ങൾ ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. നീ ഖബൂൽ ചെയ്യണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.